നമസ്കാരം. ഈ രാഷ്ട്രീയ രംഗത്തെത്തിപ്പെട്ട മരപ്പൊട്ടന്മാരെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. കേരളത്തിലെ ബൈ ഇലക്ഷൻ കഴിഞ്ഞു, അതിൻ്റെ ജയപരാജയങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ ഇലക്ഷൻ്റെ വോട്ടെണ്ണുന്നതിന് പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് ചാനലിൽ വന്നിരുന്ന് വീമ്പിളക്കിയ മരപ്പൊട്ടന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഡോക്ടർ പി സരിൻ എന്ന് പറയുന്നയാൾ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് വന്നിരുന്ന് പറയുകയാണ്, അറുപതിനായിരത്തിനും എഴുപതിനായിരത്തിനും ഇടയിൽ വോട്ട് ഞാൻ പിടിക്കും. അതിൻ്റെ ലിസ്റ്റടക്കമാണ് വന്നിരിക്കുന്നത്, ഓരോ ബൂത്തിലും ലഭിക്കുന്ന വോട്ടുകൾ. ഇത് തന്നെ ബി ജെ പിയുടെ സി കൃഷ്ണകുമാറും പറഞ്ഞു, ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഇത്ര കിട്ടും. രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു. ഇപ്പോൾ വിജയം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് അപ്രതീക്ഷിത ഭൂരിപക്ഷമാണ്, ഒരിക്കലും ആരും പ്രവചിക്കാത്ത ഭൂരിപക്ഷമാണ്. ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ഡോക്ടർ പി സരിൻ എന്ന മരപ്പൊട്ടനെക്കുറിച്ചാണ്. അയാൾ ഡോക്ടറാണ്, സിവിൽ സർവീസ് പാസ്സായ ആളാണ്, അതിബുദ്ധിമാനാണ്, വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട് എന്നൊക്കെ പറയുമെങ്കിലും ലോക മരപ്പൊട്ടനായത് എങ്ങനെ? സാധാരണഗതിയിൽ വോട്ടെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥികൾ വിജയത്തെക്കുറിച്ച് പറയാറുണ്ട്, ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടും, ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. എന്നാൽ വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം വന്നിരുന്ന് ഈ വീരവാദം പറയുമ്പോൾ, ഈ പൊട്ടത്തരം പറയുമ്പോൾ ഇവർക്കൊന്ന് ആലോചിച്ചുകൂടെ? പന്ത്രണ്ടോ പതിനഞ്ചോ മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ജനങ്ങൾ അറിയാൻ പോവുകയാണ് സത്യം. അപ്പോഴും സത്യസന്ധമായി എനിക്ക് ഭൂരിപക്ഷം കിട്ടും, ഞാൻ ജയിക്കുമെന്ന് ഡോക്ടർ പി സരിൻ വന്നിരുന്ന് പറയുന്നുണ്ടെങ്കിൽ അയാൾ ലോക പൊട്ടനല്ലേ? ഇന്ന് എം വി ഗോവിന്ദൻ പറയുന്നത് കേട്ടു, സരിനെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, സരിനെ കൊണ്ട് അടുത്ത പ്രാവശ്യം ഞങ്ങൾ ആ സീറ്റ് ഉറപ്പാക്കുമെന്ന് സരിന് വാഗ്ദാനം കൊടുത്തിരിക്കുകയാണ്. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. തൃക്കാക്കരയിൽ ഉമാ തോമസിനെതിരെ കൊണ്ടുവന്ന ഒരു ഡോക്ടറുണ്ടല്ലോ, ജോ ജോസഫ്, എവിടെ പോയി? അദ്ദേഹം ഇന്ന് ആശുപത്രിയിൽ ചികിത്സയുമായി കഴിയുകയാണ്. ഏതെങ്കിലും രോഗികൾ ചെല്ലുമ്പോൾ ഡോക്ടർ ജോ ജോസഫിൻ്റെ അടുത്തേക്കാണ് വിടുന്നതെങ്കിൽ ആ രോഗികൾ അവിടുന്ന് ഓടിപ്പോവുകയാണ്. കാരണം ഒരു മരപ്പൊട്ടനാണെന്ന് ഞങ്ങൾക്ക് അവിടെ തെളിഞ്ഞു കഴിഞ്ഞു. ഇനി അദ്ദേഹം ചികിത്സിച്ചാൽ എന്താവും ഫലം? കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഡോക്ടർ സരിൻ ആ സ്റ്റെതസ്കോപ്പുമായി പോയി ഒരു ക്ലിനിക്കിട്ട് ജീവിക്കാൻ. പക്ഷേ ഇനിയൊരു ക്ലിനിക്ക് ആരംഭിച്ചാലും ഒരു രോഗിയും അങ്ങോട്ട് വരില്ല. കാരണം ലോക മരപ്പൊട്ടനാണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഒരു രോഗിയെ ചികിത്സിച്ച് കൊല്ലാൻ വരെ പ്രാപ്തനായ ഒരാളാണ് ഇയാളെന്ന് മനുഷ്യർക്ക് മനസ്സിലായി. അതുകൊണ്ട് സി പി എംകാരെ, നിങ്ങൾ ചെയ്യേണ്ടത് അയാൾക്ക് ഏതെങ്കിലും നാളികേര വികസന ബോർഡോ അല്ലെങ്കിൽ ഖാദി ബോർഡോ അതിൻ്റെ ചെയർമാൻ സ്ഥാനം കൊടുത്തില്ലെങ്കിലും വൈസ് ചെയർമാൻ സ്ഥാനമെങ്കിലും കൊടുത്ത് എവിടെയെങ്കിലും ഉൾക്കൊള്ളിക്കണം. അല്ലെങ്കിൽ അയാൾ ഹൃദയം പൊട്ടി മരിച്ചു പോകും. സി കൃഷ്ണകുമാറും ഒരർത്ഥത്തിൽ മരപ്പൊട്ടൻ തന്നെയാണ്. എന്ത് കണക്കൂട്ടലുണ്ടെങ്കിലും ജയം അത് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ആഘോഷിക്കേണ്ടത്. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ജയം ആഘോഷിക്കുന്ന ഇത്രയും വിവരദോഷികളെ എന്താണ് പറയുക? ഈ ചർമ്മകാന്തി ഉണ്ടാക്കാനുള്ള ലേപനങ്ങൾ പലരും ഇറക്കാറുണ്ട്, പല വലിയ കമ്പനികളും ഇറക്കാറുണ്ട്, ചെറിയ ആയുർവേദ കമ്പനികൾ ഇറക്കാറുണ്ട്.
ഈ ചർമ്മശേഷി കൂട്ടാൻ എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തൊലിക്കെട്ടി കൂട്ടാനുള്ള എന്തെങ്കിലും മരുന്നുകൾ ഇവർ ഉപയോഗിക്കുന്നുണ്ടോ? എന്തെങ്കിലും ലേപനങ്ങൾ പുരട്ടുന്നുണ്ടോ? അത്ഭുതമാണ്. ഞാൻ ഈ ചാനൽ ചർച്ചകളിലും ചാനലിൻ്റെ ക്യാമറയ്ക്ക് മുമ്പിലും ഈ സ്ഥാനാർത്ഥികൾ വന്നിരുന്ന് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് കേട്ടിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഉളുപ്പില്ലേ ഇവനൊന്നും, നാളെ തോറ്റുപോയാൽ എന്ത് പറയും? ഇന്ന് ശ്രീകൃഷ്ണകുമാർ തോൽവി സംഭവിച്ചതിന് ശേഷം എന്ന് പറയുകയാണ് ഞങ്ങൾ പഠിക്കും. ഈ ശ്രീധരൻ അവിടെ മത്സരിച്ചപ്പോൾ വോട്ട് കിട്ടിയത് അയാളുടെ പ്രഭാവം കൊണ്ടാണ്. അയാളുടെ ഏഴ് അയലത്ത് പോലും നിൽക്കാനുള്ള യോഗ്യതയില്ല എനിക്ക്, അയാൾക്ക് കിട്ടിയ അത്ര വോട്ട് എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക എന്നാണ് അയാൾ പറയുന്നത്. എടോ കൃഷ്ണകുമാറേ, ഇക്കാര്യം വോട്ടെണ്ണൽ കഴിഞ്ഞ് വന്ന് താൻ പറഞ്ഞെങ്കിൽ തന്നെ ആരുമൊന്നും പറയില്ല. താൻ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ട് താൻ എന്താ പറഞ്ഞത്? ബഹുഭൂരിപക്ഷത്തിൽ ഞാൻ നിയമസഭയിലെത്തുമെന്ന് അല്ലേ? പിന്നെ സരിൻ എന്ന് പറയുന്ന ആ പൊട്ടൻ ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. റിസൾട്ട് വന്നതിന് ശേഷം ഒരു ക്യാമറയ്ക്ക് മുമ്പിലും പ്രത്യക്ഷപ്പെട്ടില്ല. ഏതോ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. പാലക്കാട് എൽ പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാമായിരുന്നു അയാൾ മൂന്നാം സ്ഥാനത്ത് പോകുമെന്ന്. അത് സ്വയം തിരിച്ചറിയാൻ കഴിയാതെ പോയ അയാൾ എന്തിനാണല്ലോ ഇനി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത്? ഇനി ചേലക്കരയിലെ കാര്യം പറയുകയാണെങ്കിൽ you are Pradeep അപ്പോഴും പറഞ്ഞിരുന്നു ഞാൻ ജയിക്കും. അത് കൃത്യമായി കണക്കൂട്ടലുമായിരുന്നു. രമ്യ ഹരിദാസിനോട് ചോദിച്ചപ്പോൾ രമ്യ ഹരിദാസ് പറഞ്ഞത് ഞാൻ ഒരഭിപ്രായ പ്രകടനത്തിനുമില്ല, അതൊക്കെ എൻ്റെ നേതാക്കന്മാർ പറയും, വോട്ടെണ്ണട്ടെ എന്നിട്ടറിയാം. അതാണ് അന്തസ്സുള്ള മറുപടി. ആ കുട്ടി അവിടെ തോറ്റു. അവർ ലോക്സഭയിൽ തോറ്റതിന് ശേഷം എത്രയും പെട്ടെന്ന് അവിടെ ഒരു സീറ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഒരു ബ്രീത്തിങ് സ്പേസ് അവർക്ക് കൊടുക്കാമായിരുന്നു. അവരോട് ഒട്ടൊക്കെ വിരോധമുണ്ട് പാർട്ടിക്കുള്ളിലും വോട്ടർമാർക്കിടയിലും. കാരണം കഴിവ് കുറഞ്ഞ ഒരാളാണ്, മണ്ഡലത്തിന് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ പ്രാപ്തിയില്ലാത്ത ആളാണ് എന്നൊരു ധാരണ പരക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ചേലക്കരയിൽ സംഭവിച്ചത്. മാത്രവുമല്ല, കോൺഗ്രസിൻ്റെ ശക്തമായ പ്രവർത്തനം പാലക്കാടായിരുന്നു. ചേലക്കരയിൽ പ്രവർത്തനം മന്ദഭാവത്തിലായിരുന്നു. അതും പരാജയത്തിനൊരു കാരണമാണ്. കേവലം പന്തീരായിരത്തി ചില്ലുവാനം മാത്രം വോട്ട് നേടിയ യു വി പ്രദീപിൻ്റെ ഭീകര വിജയമാണെന്നാണ് എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പൊട്ടൻ പറയുന്നത്. മുപ്പത്തി ഒമ്പതിനായിരത്തിലധികം വോട്ട് ജയിച്ച കെ രാധാകൃഷ്ണൻ ഇവിടെ പന്തീരായിരം വോട്ട് ജയിച്ച യു വി പ്രദീപിൻ്റെ കാര്യം ഗോവിന്ദൻ പറയുന്നത് ഗംഭീര വിജയമെന്നാണ്. അപ്പോൾ പാലക്കാട്ടെ കാര്യമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ മൂന്നാമതെത്തി, പക്ഷേ പാലക്കാട് സരിൻ ബെസ്റ്റ് കാൻഡിഡേറ്റ് അല്ലേ, ജനങ്ങളത് തിരിച്ചറിഞ്ഞില്ലേ? എന്തൊരു പൊട്ടത്തരമാണോ ഈ പറയുന്നത്? താൻ പാർട്ടി സെക്രട്ടറി അല്ലേ? പാലക്കാട് തോറ്റു, ഞങ്ങളത് പരിശോധിക്കുമെന്ന് പറഞ്ഞ് മാറിപ്പോകേണ്ടതല്ലേ? ഏതാണ്ട് അഞ്ഞൂറ് വോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ പിടിച്ചെന്ന് പറയാണ്. സരിൻ വോട്ട് കൂടുതൽ പിടിച്ചില്ലേ? ഹോ, ഗോവിന്ദൻ്റെയൊക്കെ ചർമ്മശേഷി അപാരമാണ്. കെ സുരേന്ദ്രൻ എന്ന പാർട്ടി പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കണ്ടു. ഞങ്ങൾ തോറ്റു പാലക്കാട്, പക്ഷേ മഹാരാഷ്ട്രയിലെ അവസ്ഥ എന്താ? കേരളത്തിലെ പ്രസിഡന്റ് പറയുകയാണ്. മാത്രവുമല്ല, അയാൾ പറയുകയാണ് കോൺഗ്രസ് എല്ലാ വർഗീയ പാർട്ടികളുമായി കൂട്ടുപിടിച്ചാണ് പാലക്കാട് ജയിച്ചതെന്ന്.
എടോ സുരേന്ദ്ര, താനല്ലേടോ ഏറ്റവും വലിയ വർഗീയവാദി? ഹിന്ദു വർഗീയത പറഞ്ഞല്ലേടോ താൻ ബി ജെ പിക്ക് വോട്ട് പിടിക്കുന്നത്? ഹിന്ദുക്കളല്ലേ ഇവിടെ കൂടുതലുള്ളത്? ന്യൂനപക്ഷ വർഗീയത പറഞ്ഞ് വോട്ട് പിടിച്ചു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? അങ്ങനെയുണ്ടെങ്കിൽ മഹാരാഷ്ട്രയിലൊക്കെ ഈ ജാതിക്കാർഡിറക്കിയല്ലേ നിങ്ങൾ ജയിച്ചിരിക്കുന്നത്? സുരേന്ദ്രൻ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോൾ പി എഫ് ഐ അല്ലേ അവിടെ ആഹ്ലാദ നൃത്തം നടത്തിയത്? എസ് ഡി പി ഐയുടെ പിന്തുണയോടെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്? അപ്പോൾ ഈ എസ് ഡി പി ഐയും പി എഫ് ഐ ഒന്നും ചേലക്കരയിൽ ഇല്ലായിരുന്നു. ഗോവിന്ദൻ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒന്നടങ്കം സതീശൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ജയിപ്പിച്ചത്. എന്തുളുപ്പില്ലാത്ത വർത്തമാനമാണ് പറയുന്നത്. എടോ, താനൊക്കെ കൂടിയല്ലേ സുപ്രഭാതത്തിലും സിറാജിലും പരസ്യം കൊടുത്തത്, വർഗീയ വിഷം വിളമ്പിയത്? ഈ എസ് ഡി പിയും ജമാഅത്തെയും എന്തുകൊണ്ടാണ് രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ ജയിപ്പിക്കാതിരുന്നത്? പറയുന്നൊരു അന്തസ്സ് വേണ്ടേ? അത് ചോദിച്ചാലും തനിക്കൊക്കെ ഉത്തരമുണ്ടാവും. കാരണം തൊലിക്കെട്ടി അപാരമല്ലേ. മറ്റൊരു മരപ്പൊട്ടൻ പി വി അൻവർ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് ചേലക്കരയിൽ നിർത്തി, ആയിരത്തി ചില്ലുവാന വോട്ട് കിട്ടി. അയാളൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? കേരള രാഷ്ട്രീയത്തിൽ അഭിവാജ്യ ഘടകമാണെന്ന്. ഒരു തെരുവ് നായ പോലും തിരിഞ്ഞു നോക്കിയില്ല. ക്യാമറയ്ക്ക് മുമ്പിലോ ചാനൽ ചർച്ചകളിലോ കണ്ടില്ല. മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള പൊട്ടന്മാർ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരികയും എങ്ങനെയെങ്കിലുമൊക്കെ ജയിച്ച് അധികാരത്തിലെത്തി ജനങ്ങളെ സേവിക്കാൻ അല്ലെങ്കിൽ ഭരിക്കാൻ നിയോഗിക്കപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അശേഷം ബുദ്ധിയില്ല. അടുത്ത തവണയും എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. അതിൻ്റെ സൂചകമാണത്രേ ചേലക്കരയിലെ വിജയം. ഇവരോടൊക്കെ എന്ത് പറയാൻ? ഗോവിന്ദൻ മറ്റൊരു കാര്യം പറഞ്ഞു. പാലക്കാട്ട് മുനിസിപ്പൽ ഏരിയയിൽ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു, അത് പരിശോധിക്കണം. അവിടുത്തെ വോട്ടർമാരെ താൻ കളിയാക്കുകയല്ലേടൂ? ആ വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് മറിച്ചു എന്നാണ് പറയുന്നത്. മാധ്യമങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുന്നു. നിങ്ങൾക്ക് എന്താണോ മനസ്സിലായത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ബി ജെ പി വോട്ട് മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തു എന്ന്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് മുറവിളി കൂട്ടുന്ന ബി ജെ പി രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ താൻ മരപ്പൊട്ടനാണോ, ഭൂലോകപ്പൊട്ടനാണോ, ബുദ്ധിഹീനനാണോ? കോൺഗ്രസ് പറയുന്നു ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു ധാരണയിലാണെന്ന്. സ്വാഭാവികമായും ജനങ്ങൾ അങ്ങനെയല്ലേ ചിന്തിക്കൂ? ആ ധാരണ വർക്കൗട്ടായില്ല എന്നല്ലേ മനസ്സിലാക്കൂ? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടല്ല ഈ സംസാരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പടലപ്പിണക്കം ചേലക്കരയിൽ പരാജയത്തിന് കാരണമായിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും ജയിച്ചാൽ വി ഡി സതീശൻ മുഖ്യമന്ത്രിയായി പോകുമെന്ന് കരുതുന്ന ആശങ്ക പല നേതാക്കന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ രാഷ്ട്രീയക്കാരോട് മനസ്സ് തുറന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഒരുത്തനെ പാലം വലിച്ച് താഴെയിടുക, മറ്റൊരുത്തനെ ചവിട്ടിയെറിയുക എന്ന് പറയുന്ന ഈ ചിന്തയിൽ നിന്നും മാറിക്കൂടി? കഴിവുള്ളവരാരെങ്കിലും മുഖ്യമന്ത്രിയാവട്ടെ. ആ വി എം സുധീരൻ പറയുന്നത് പോലെ, അല്ലെങ്കിൽ കുമ്മനം രാജശേഖരൻ പറയുന്നത് പോലെ, അങ്ങനെ ഉണ്ടല്ലോ, എനിക്ക് വേണ്ട, എനിക്ക് നേതൃത്വമൊന്നും വേണ്ട, ജനസേവനമാണ് എൻ്റെ ലക്ഷ്യം, അതിനൊരു ഒരു കസേരയുടെയും ആവശ്യമില്ല എന്ന് പറയാൻ കഴിയുന്ന ഏത് രാഷ്ട്രീയക്കാരുണ്ടോ ഇവിടെ? എന്തായാലും ലോക ഊളകളെയും മരപ്പൊട്ടന്മാരെയും തിരിച്ചറിഞ്ഞ വോട്ടർമാരോട് നന്ദിയുണ്ട്. ഞാൻ നേരത്തെ പാലക്കാട്ടെ വോട്ടർമാരോടൊരു അഭ്യർത്ഥനയുണ്ടായിരുന്നു, ഒരു യാചനയുണ്ടായിരുന്നു. അത് സാധിച്ചു തന്നതിന് നന്ദിയുണ്ട്. എന്നാലും ഒരു സങ്കടം ബാക്കിയാണ്. പി സരിൻ എന്ന് പറയുന്നവൻ മുപ്പത്തിയേഴായിരത്തിലധികം വോട്ട് പിടിച്ചു. അത്രയും മന്ദബുദ്ധികൾ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് സങ്കടകരമാണ്. പ്രബുദ്ധ കേരളമെന്ന് പറയുന്നത്, പ്രബുദ്ധ വോട്ടർമാർ എന്ന് പറയുന്നത് വെറും നാട്യമാണ്. ബുദ്ധിഹീനർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് സരിന് കിട്ടിയ മുപ്പത്തിയേഴായിരത്തിലധികം വോട്ടുകൾ. എന്തായാലും തോറ്റ് തുന്നം പാടിച്ച് മുറിയടച്ചകത്തിരിക്കാൻ യോഗമുണ്ടായല്ലോ, അതിന് നന്ദി.